തളിർ കർഷക കൂട്ടായ്മ നായരമ്പലം ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം CPIM ഏരിയ സെക്രട്ടറി A.P Prinil ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur.
തളിർ കർഷക കൂട്ടായ്മ നായരമ്പലം ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം CPIM ഏരിയ സെക്രട്ടറി A.P Prinil നിർവഹിച്ചു.
ജില്ലയിലുടനീളം രൂപീകരിക്കുവാനാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജൂലൈ 1-ാം തീയതി ജില്ലക്കകത്ത് സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് നിർവഹിച്ചത്. ഇന്ന് അതിൻ്റെ ഏരിയാതല ഉദ്ഘാടനം എടവനക്കാട് വെച്ച് 1 ഏക്കർ സ്ഥലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നിർവഹിക്കുകയുണ്ടായി. പാർട്ടി കാണുന്നത് സംയോജിത കൃഷി എല്ലാ ഏരിയ പഞ്ചായത്ത് തലത്തിലും ശക്തിപ്പെടുത്തുവാനും ഒരു ബ്രാഞ്ചിനകത്ത്, ഒരു വാർഡിനകത്ത് 50 അടുക്കളത്തോട്ടങ്ങൾ.
CPIM Nayarambalam local secretary K K Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തളിർ നായരമ്പലം വില്ലേജ് കൺവീനർ വി.ഡി. സന്തോഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് അംഗം എം.പി. ശ്യാംകുമാർ, കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് സുനിൽ ഹരീന്ദ്രൻ, KSKTU area secretary K K Joshi, കൃഷി ഓഫീസർ ദിവ്യ, കോർഡിനേറ്റർ കെ കെ മധുസൂദനൻ, മഹിളാ association secretary N K Bindu, DYFI village joint secretary M P Sarath എന്നിവർ പ്രസംഗിച്ചു. KSKTU village secretary P S ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
ജനാധിപത്യ ഗവൺമെന്റ് മുന്നണിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലമായി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള നിരന്തരമായ പദ്ധതികളും ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും വ്യാപകമായ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഈ സന്ദേശം എത്തുവാനും നാം വിഷരഹിതമായ പച്ചക്കറിയും അതുപോലെ തന്നെയുള്ള മറ്റു ഉൽപ്പന്നങ്ങളും ഈ നാട്ടിൽ സ്വയം ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി CPIM ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കതിർ എന്ന പേരിൽ ജില്ലാ അടിസ്ഥാനത്തിൽ ആരംഭിച്ചിരിക്കുന്ന കാർഷിക കൂട്ടായ്മ. ഈ കൂട്ടായ്മ സംയോജിത കൃഷിയെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. വെറും പച്ചക്കറി കൃഷി മാത്രമല്ല, മറിച്ച് കൃഷി ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും, ഇപ്പം മീൻ കൃഷിയായാലും മുട്ടക്കോഴി വളർത്തലായാലും അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കൃഷി രീതികളിലും കൂൺ കൃഷിയായാലും ഒക്കെ നാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതുകൊണ്ട് എങ്ങനെ വരുമാനം കണ്ടെത്താൻ കഴിയും ജനങ്ങൾക്കിടയിൽ എങ്ങനെ ജനങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും ഈ മേഖലയിൽ എന്നൊക്കെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി, അതിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള എല്ലാവരെയും യോജിപ്പിക്കാൻ, അതിൽ രാഷ്ട്രീയ കക്ഷി ഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ പ്രസ്ഥാനം കതിർ എന്ന പേരിൽ ഒരു കാർഷിക കൂട്ടായ്മ ജില്ലാടിസ്ഥാനത്തിൽ രൂപം കൊടുത്തത്.
അതായത് പല മേഖലകളും, മത്സ്യം, അതേപോലെ മൃഗസംരക്ഷണം, കൂടാതെ നെൽകൃഷി, പച്ചക്കറി കൃഷി എല്ലാം കൂടെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് നമുക്കൊരു വലിയ മുന്നേറ്റം ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. കൂടെ ലോക്ക്ഡൗണും കൂടെ വന്നതോടുകൂടി നമുക്ക് കുറേയൊക്കെ അന്യം നിന്ന് പോയൊരു കൃഷി സംസ്കാരം തിരിച്ച് കൊണ്ടുവരാനും വളരെ ഹെൽപ്ഫുള്ളായ ഒരു പദ്ധതിയാണ്. അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈപ്പിനിലെ 5 പഞ്ചായത്തുകളും തരിശുരഹിതമാകാൻ പോകുന്നതിൻ്റെ ഒരു നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ തരിശു നിലങ്ങളിൽ ഇതേപോലെ കൃഷികൾ എല്ലാ പ്രസ്ഥാനങ്ങളും ഇങ്ങനെ ഏറ്റെടുത്ത് അല്ലെങ്കിൽ സംഘടനകൾ ഇങ്ങനെ ഏറ്റെടുത്ത് കൃഷി ചെയ്യുമ്പം നമുക്കതിൽ ആ ഒരു നമ്മുടെ ഒരു ഗോളുണ്ട് തരിശു രഹിതം എന്നുള്ളത്. അത് എത്രയും വേഗം നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.